News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി 5 മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: പുതുവർഷത്തിൽ 60 വയസ്സ് പൂർത്തീകരിച്ചവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനു വേണ്ടി അപേക്ഷ നൽകാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കും. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് പ്രധാനമായും വേണ്ടത്. മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ അറിയാവുന്നതാണ്. അതോടൊപ്പം 50 വയസ്സ് കഴിഞ്ഞ വിവാഹിതരാകാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷനും വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് വിധവാ പെൻഷനും വേണ്ടി അപേക്ഷിക്കാം. പുതിയ പെൻഷൻ അപേക്ഷിക്കുന്നതിന് BPL ration കാർഡെന്നോ APL കാർഡെന്നോ വ്യത്യാസമില്ല. 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവരായിരിക്കണം. 1000 സിസിക്ക് മുകളിലുള്ള വാഹനമുണ്ടാകുവാൻ പാടില്ല. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് പാടില്ല. 2 ഏക്കറിലധികം ഭൂമി പാടില്ല തുടങ്ങിയ മാനദണ്ഡങ്ങൾ മാത്രമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നതിനുള്ളത്. ഇതിനപേക്ഷിക്കാൻ അർഹതയുള്ളവർക്ക് APL, BPL വ്യത്യാസമില്ലാതെ 60 വയസ്സ് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഉടൻ അപേക്ഷ സമർപ്പിക്കുക. ഇനി സംസ്ഥാനത്ത് ജനുവരി മാസത്തെ പെൻഷൻ വിതരണമാണ് നടക്കാനുള്ളത്. ജനുവരി 20-നും 30-നുമൊക്കെ ഇടയിലായിരിക്കും ജനുവരി മാസത്തെ 1600 രൂപയുടെ പ്രഖ്യാപനവും വിതരണവും നടക്കുവാൻ സാധ്യത. നിലവിൽ 4 മാസത്തെ 6400 രൂപ കുടിശ്ശികയായി തുടരുകയാണ്. ജനുവരിയിലോ ഫെബ്രുവരിയിലോ മാർച്ച് മാസങ്ങളിലോ ആയോ ഈ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ബാക്കി മൂന്ന് ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും വിതരണമെന്നാണ് സൂചന. ഈ രീതിയിൽ കുടിശ്ശിക വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ പെൻഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.